നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മീൻകുളമാണ്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ മീൻകുളം. ഇതിനകത്ത് പലതരം മീനുകളൊക്കെ ഉണ്ട്. ഇത് ചിലവ് കുറഞ്ഞ രീതിയിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ശല്യം മാറ്റാനാണ് നമ്മൾ ഈ വല നിർമ്മിച്ചിരിക്കുന്നത്. ഈ തീറ്റയാണ് ഈ മീൻ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ചേമ്പില, കപ്പയില അങ്ങനെയുള്ള ചെടികളൊക്കെ ഇലകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഏകദേശം ഒരു മീറ്റർ ആഴമുണ്ട് ഇതിന്. പ്രത്യേകം തരത്തിലുള്ള ഒരു വലയാണ് നമ്മളിവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
പൊക്കിക്കോ പൊക്കിക്കോ. ശ്ശേ.
എടുക്കാൻ പൊക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
ആണ്ട കിടക്കണ.
ആവശ്യമില്ലാത്ത കുപ്പികൾ ചെടി നട്ടു വെച്ചിട്ടുണ്ട് അതിനകത്ത്. ഇത് എത്ര മഴ പെയ്താലും വെള്ളം നിറഞ്ഞു പോവില്ല. സംഭവം നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്യാം. എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള റെഡ് ബട്ടണിൽ അമർത്തുക.